巴西的在大王路叫啥时候？你看那几个 个子好像还得把个这样，哎呀，啊，高兴很了。
Cigarette വന്നാൽ വാങ്ങിയേ പറ്റൂ.
我这是啊，我抢了就也去把我抢的。
ഇവിടെ കുറേ ആൾക്കാർ വന്നിക്കണല്ലോ. ഹലോ, നീ അച്ഛൻ കോഴിയാന്നുള്ള കാര്യം മോക്ക് അറിയില്ലായിരുന്നു. ആ, അവർ പറിക്കുന്ന സാധനം ഇവർ കറക്റ്റ് ഇല്ലിയാക്കി സെറ്റ് ആക്കുക കേട്ടാ.
39, 39, 39。
39 39.
39, 39。
不是不是，
Very young. No.
This
大Sister son.
Ta. Hi, welcome back again with Pakistani girl.
Welcome back.
Okay, so what's our plan today?
Yeah, today we are going to show you the Chinese rural side. So we have come to the outskirts of Xi'an city, and hopefully today we are going to explore some rural area.
Let me talk in Malayalam. Okay, അപ്പോൾ ഗൈസ്, നമ്മൾ ഇന്നൊരു വില്ലേജ് കാണാൻ വേണ്ടി വന്നിരിക്കുകയാണ്. കുറച്ച് how far from the city right now we are?
Yeah, we are almost 50 to 60 kilometers away.
Oh guys, ഞങ്ങൾ സിറ്റിയിൽ നിന്ന് ഏകദേശം 50 to 60 kilometre പിന്നെ ഉള്ളോട്ട് വന്നിട്ട് ഞങ്ങൾ വില്ലേജിൽ പോകാൻ വേണ്ടി പോവാണ്. അപ്പം പാകിസ്ഥാനി ഗേള് നമ്മളെ കൂടെ ഉണ്ട്. പിന്നെ to Indian maize right, ice or maize?
Yes, Mace,
Maize black
black ones.
black people.
<laughs> No, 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 no racism, no racism, no racism.
എടാ, ബ്ലാക്കിന് എത്ര പറയാ? Black black ആ 2 ഏസ് നീഗ ഏസ്
Negro.
നീഗ ഏസും ഒരു പാകിസ്ഥാനിയും മീഗ ഏസ്. ഓക്കെ, അപ്പം ഇവിടെ ആൾക്കാർ നമ്മളെ മെട്രോയിലൊക്കെ അബിബി മെട്രോയിൽ കയറുമ്പം ഒരു മെയ്സ് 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 ഒരു കറുത്തവൻ കറുത്തവൻ എന്നുള്ള രീതിയിൽ തമാശ, ചെറിയ കുട്ടികൾ കേട്ടോ.
Your Habibi.
അപ്പം നമ്മളിതാ ഒരു ടാക്സിയിൽ ബാർഗെയിൻ ചെയ്തുകൊണ്ടിരിക്കുക പുള്ളിനോട്. എന്തായി ബാർഗൈനിങ്?
ആ.
എന്താ?
ഇയാൾ പറഞ്ഞ ഒരു ആൾക്ക് 15 യുവാനെന്ന് പറഞ്ഞു. നമ്മൾ അയാൾ ഈ വണ്ടിയിൽ രണ്ടാളെ കൊണ്ടുപോകാറുള്ളതെന്ന് പറഞ്ഞു.
ആ
ഞാൻ പറഞ്ഞു നമ്മൾ അഡ്ജസ്റ്റ് ചെയ്തിട്ട് നാലാളിരിക്കുക.
ആ
അപ്പോൾ അയാൾ പറഞ്ഞു 25 യുവാൻ. നമ്മൾ 20 യുവാന്
20 യുവാന് വേണ്ടി ബാർഗൈൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്.
റെഡിയായോ?
ഇപ്പോൾ ഓൾമോസ്റ്റ് റെഡി ആയിട്ട്.
Okay, so ladies will be here.
Okay, yeah.
അപ്പം എന്തോ ഇവിടെ ചൈനീസിൽ എഴുതിയിരിക്കുന്നത് Yaseen you are so awesome. What is this?
It's a special gift.
Jafar Muslim restaurant. This is Shahrukh Khan, right?
Shah Rukh Khan.
ആ, so oh sorry, okay, Hindustan.
Shah Rukh Khan. India. Hindustan.
Oh, you are Pakistani, right? I forgot that thing. Tom and Jerry കിഡിന്റെ വണ്ടിയാണ്. അയ്യോ, ഒരു ലിറ്റിൽ ക്യൂട്ട് വണ്ടി. Hello baby, let's go.
Let's enter. പക്ഷേ ഇലക്ട്രിക് ആണ് കംപ്ലീറ്റ്ലി. നല്ല രസമുണ്ട് കാണാൻ, വണ്ടിയൊക്കെ രസമുണ്ട്. അപ്പോൾ വില്ലേജിൽ എത്തോ ഇല്ലയോ എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് സത്യത്തിൽ എക്സാക്ട് സ്പോട്ട് എവിടെയാണെന്നൊന്നും അറിയില്ല. കണ്ടുപിടിക്കാം എന്നുള്ള ലക്ഷ്യത്തിലാണ് ഞങ്ങൾ പോയത്. മൂന്നാൾ അഞ്ചാളൊക്കെ സിമ്പിളായിട്ടിരിക്കും. ഇതാ ഒരു സീറ്റ് ഉണ്ട്,
ആ ആ
ഇവിടെയും സീറ്റ് ഉണ്ട് കേട്ടോ. നല്ല നല്ല വണ്ടി. പുള്ളി ഒരു സ്ഥലത്ത് കൊണ്ട് ഇറക്കിയിട്ട് പറഞ്ഞു ഇവിടുന്ന് അങ്ങോട്ട് നടന്നോ, ഇല്ലെങ്കിൽ അങ്ങോട്ട് നടന്നോ, വില്ലേജിലെത്തുന്നൊക്കെ പറഞ്ഞ്. അപ്പം നമ്മളിവിടെ ഒരു ചെറിയൊരു ഷോപ്പൊക്കെ കണ്ട്. ഇതാണ് വില്ലേജിൻ്റെ ഉള്ളിലത്തെ ഷോപ്പ്. ഇതാണ് ഇവിടുത്തെ ഒരു ഗുഡ്സ് വണ്ടി കേട്ടോ. നല്ല റിംഗ് ടോൺ. അതിൻ്റെ ബാക്കോട്ട് എടുക്കുമ്പോൾ ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് ടിങ് ടോങ് എന്ന് പറഞ്ഞിട്ട് നല്ല മ്യൂസിക്കൊക്കെ ഉള്ള ഗുഡ്സ് വണ്ടിയാണ്. അപ്പം ഈ കടേൻ്റെ മുന്നിൽ കുറേ സാധനങ്ങൾ ഇങ്ങനെ നിരത്തി വെച്ചിരിക്കണേ. ഇതെന്താ അറിയോ? മൈദ. ഇത് വേറെന്തോ, ഇത് ന്യൂ ഇയറിന് ഗിഫ്റ്റ് കൊടുക്കുന്ന സാധനങ്ങളാണ്. ഓയിൽ, ബ്ലാക്ക് കളർ ഓയിൽ, സാധാ ഓയിൽ, പിന്നെ ഇത് സിഗരറ്റ്, പിന്നെന്താണ് ബിസ്ക്കറ്റ്, കേക്ക്, കുക്കീസ്, അങ്ങനത്തെ ഒരുപാട് ഐറ്റംസ് ഇവരിങ്ങനെ ഗിഫ്റ്റായിട്ട് കൊടുക്കും. അപ്പോൾ ഒരു വില്ലേജ് ലൈഫ് കറക്റ്റ് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് ഇവിടെയൊക്കെ വന്നാൽ കാര്യങ്ങൾ നടക്കും. അപ്പോൾ നമ്മൾ കുറച്ച് ഡീപ്പായിട്ട് ഉള്ളോട്ട് നടക്കണം എന്നാണ് നമ്മൾ വിചാരിക്കുന്നത്. കൊണ്ടൊക്കെ അച്ചപ്പം പോലത്തെ സാധനങ്ങൾ ഇതൊക്കെ കൊള്ളാം കേട്ടോ, എല്ലാ സാധനങ്ങളൊക്കെ കൊള്ളാം. അപ്പം നമ്മൾ ഇവിടുന്ന് അങ്ങോട്ടോ അങ്ങോട്ടോ നടന്ന് നോക്കാം, കുറച്ച് ഉള്ളോട്ട് നടന്ന് നോക്കാം. പിന്നെ ഇതൊക്കെ തന്നെ ഉള്ളിലേക്ക് വരുമ്പോൾ നമ്മളെ നാടിൻ്റെ പോലെ ഒരു ഫീലിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. കുറച്ച് പിന്നെ കോൺക്രീറ്റ് ചെയ്യാത്ത സ്ഥലങ്ങളും പിന്നെ വീടുകൾ, വലിയ വലിയ വീടുകളൊന്നും അല്ലാണ്ട് ചെറിയ ചെറിയ വീടുകളും അതൊക്കെ ആയിട്ട് വരുന്നുണ്ട്. ഇവിടെ നിഹാൻ കോയില എന്നൊക്കെ പറഞ്ഞാൽ നമ്മുടെ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ടാണ് നിഹാ ഇവരിവിടെ എന്താ ഗെയിമൊക്കെ കളിക്കുന്നുണ്ടോ?
你吃我，我不吃你。
നിഹാ
对的。
ആ ഇതെന്ത് കളിയാ? ഹലോ എടാ, ഇതെന്ത് കളിയാന്ന് എങ്ങനെ ചോദിക്കുക? അതറിയില്ലല്ലേ അത്ര. സിഗരറ്റ്. ആ ആ അത് ഇത് അതല്ല ഗൈസ്, ഇവിടെ സിഗരറ്റ് തന്നാൽ നമ്മൾ മേടിക്കണം. നമ്മൾ വലിച്ചില്ലെങ്കിലും മേടിച്ചതിന് ശേഷം തിരിച്ചു കൊടുക്കണം.
അതെ അതെ അതെ.
ഓക്കെ, അങ്ങനെയാണ് ഇവിടുത്തെ റെസ്പെക്ട് കാണിക്കുക.
现在没啥去，他比咱少走的嘛，咱害怕他做啥？咱把咱走保。
okay, ആ ഓക്കെ ഓക്കെ. ആ അതിലുള്ള ഒരു വയസ്സിന് തീരെ ഇഷ്ടപ്പെട്ടില്ല ഗൈസ് നമ്മൾ ചെയ്തതൊന്നും. അതുകൊണ്ട് നമ്മളിങ്ങോട്ട് പോന്നു.
എനിക്ക് പേടി ഇതിനെ കളിയാക്കിയിട്ടുള്ള സംഭവം വരുമോ എന്നുള്ളതാണ്.
ആ ഓക്കെ ഓക്കെ. പുള്ളി
你的房间，你的家吗？
我没听清。
你的房子吗？
വേറൊരു വീട്ടിലോട്ട് നമുക്കൊരു ക്ഷണം കിട്ടിയിട്ടുണ്ട് കേട്ടോ.
啊，我的房子，我的房子。
ഇത് പുള്ളിയുടെ വീടാണ്.
ആ thank you ശിശേ.
这个是这个祖先啊，我 的老人都去世了，我的父亲、父母亲都下世去世了。
This place is for their worship.
ആ ഹാ ഹാ ഹാ.
这是老祖先，我的爷爷奶奶，他们祖父、祖父、祖母，祭奠，吃点瓜子花生。
പുള്ളിക്കാരൻ്റെ ancient ആൾക്കാരുടെ ഇതാണ്. അത് ഇവിടെ വന്നു കഴിഞ്ഞാൽ നമുക്ക് ശിഷ്യ ശിഷ്യ
ആ ശിശേ ശിശേ.
来来来来来，
谢谢。
嗯，
അതായത് പൂർവികർക്ക് വേണ്ടിയിട്ട് വെക്കുന്നതാണത്.
പൂർവികർക്ക് വേണ്ടിയിട്ട് വെച്ചിട്ടുള്ള
ആ ഗൈസ്, ഇവരെ വയസ്സായ ആൾക്കാർക്ക് വേണ്ടിയിട്ട് അവർ വെച്ചു കൊടുക്കുന്നതാണത്.
啊，下世啊，这是一代一代的，嗯。
ഓക്കെ, ആ കൊള്ളാം.
ആ ബലി അർപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ വർഷം വർഷം വയ്ക്കുമല്ലോ. ഇപ്പൊ ഇവര് ന്യൂ ഇയർ ആയതുകൊണ്ട് ഇത് പൂർവികർക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ വെച്ചിട്ടുള്ള സംഭവം.
你们这个放寒假不回老家吗？不回巴基斯坦？
啊，这个过年的话我们不会吃饭，对，我们喜欢在这里。
不会去好。巴基斯坦过去和中国好。
啊，好，对对，好朋友。Chinese calligraphy.
പുള്ളി പാകിസ്ഥാനാണെന്ന് ചോദിക്കുന്നേ.
ആ അതെ.
ആ ആണെന്ന് ഉറപ്പ് വരുന്നുണ്ടല്ലേ വീണ്ടും വീണ്ടും.
哎，这几个字认识吗？
ഇന്ത്യ എന്ന് പറഞ്ഞാൽ ഇറക്കിയിടും.
这是家吗？
啊，家嘛，嗯，
这是家，
What is that?
家，
这是年。
Yeah.
嗯，上面那个大字，上面那个大的字，
啊，最后不知道，不认识。
不认识吗？
你可以说。
啊，家，对，上面第一个是家，啊家，家，啊家是一个叫家和，就和
这个家我知道，这个家房间的家和
ഓനെ കൊണ്ട് ചൈനീസ്
睦的，
和 家
പറയിപ്പിക്കുക ഗൈസ്.
和气和睦，万事兴啊，万事都好，家庭要和睦，和你们国家一样，一个家庭要和睦，是不是？
和是和哦哦，我不明白，不明白了。
家庭和睦，这样好不好啊？
ഈ ജിയ എന്ന് പറയണത് നമ്മുടെ വീടിനെ
ആ ആ
家，对对对
പറ്റിയിട്ട് പറയണത്.
അല്ല, പുള്ളിനോട് ഇതെന്താ ചോദിക്ക്, അതിങ്ങനെ എഴുതുന്നേ
对，
ഏതാ അത്?
ആ മുന്നിൽ എഴുതി വെച്ചേ.
ഇത് സംബന്ധം തന്നെ.
这
这个是什么的？
个
这个就是多个房子的前面这个写了
不是，这个是修身养性的，读书，第一个读书，写字，种花草，种些花花草草的花卉。
修身养性的读书哈，画画啊。
ആ
哦，
ഇപ്പോൾ ഉള്ള ഫെസ്റ്റിവലില്ലേ, ഫെസ്റ്റിവലിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള കാര്യമാണ് ഇതിപ്പോൾ പുള്ളിയുടെ ഇരിക്കണത് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഓരോരുത്തർ വലിയ കാലിഗ്രഫിസ്റ്റ് ഉണ്ടാവുമല്ലോ, അവർ എഴുതിയിട്ടുള്ളതാണ്.
ആ ഓക്കെ. ആ
മറ്റേ നമ്മൾ അവിടെ കണ്ടില്ലേ ഇങ്ങനെ ബ്രഷ് കൊണ്ട് എഴുതണത്, അത് വെച്ച് എഴുതിയിട്ടുള്ളതാണ്.
ആ ആ
അതാണ് അവരുടെ സീലൊക്കെ ഉള്ളത്.
写 毛笔字，挺好接了，看这是
ആ
അതാണ് മൊത്തം, അത് മൊത്തം ഇവിടെ
巴基斯坦的朋友啊，啊，交大学生。
ഇത് അവിടെ എഴുതിയേക്കണത്. ബാക്കി വീടിന്റെ മുന്നിലൊക്കെ അതിങ്ങനെ റെഡിലാക്കിയിട്ട് ഒട്ടിച്ച് വെച്ചേക്കാം. റെഡ് എന്ന് പറഞ്ഞാൽ ഇവരുടെ പ്രോസ്പെരിറ്റി കാര്യങ്ങൾ റെപ്രസെന്റ് ചെയ്യണത്.
ഓക്കെ.
പിന്നെ ഇതും ഇതേപോലെ കാലിഗ്രഫിയിൽ എഴുതിയിട്ടുള്ളതാണ്. അപ്പൊ ഈ വെൻഹുവ ആണ് ഇവർ പറയുന്നത്.
ആ
വെൻഹുവ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഫെസ്റ്റിവൽ, ഇവരുടെ നാഷണൽ ഫെസ്റ്റിവലായിട്ടും ഈ കാര്യമായിട്ട് വരുന്നതാണ് spring festival, lunar new year എന്ന് പറയുന്നത്.
ആ ആ
അതിനെ റെപ്രസെന്റ് ചെയ്തിട്ടുള്ള സംഭവം.
അതുകൊണ്ട് എന്താണ് കൂടുതൽ ലക്ക് വരുന്നതാണോ?
ആ ലക്കും അവരുടെ ഒരു വിശ്വാസത്തിന്റെ ഒരു ഭാഗമായിട്ട് ചെയ്യണത്.
ആ പൈസയൊക്കെ ഭാഗം.
你们现在在交大里边学啥专业？
okay.
什么专业？
我是医学，我们都是医学，我是医学，临床医学，
学啥？医学吗？
医学，医学，大夫，对，对，我是5年，我是5年的。
看病，看病大夫，大夫。
ഒരു കാര്യം മനസ്സിലായി ഞങ്ങൾക്ക്, വില്ലേജിൻ്റെ ഉള്ളിൽ ഞങ്ങൾ ആ റൂമിൽ നിന്ന് ഇറങ്ങി. ഇവിടെ ഇന്ത്യ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു വിലയും കിട്ടൂല. You have to say you are from Pakistan.
What? Yes, always when you come to China, you are Pakistan.
Pakistan.
Pakistan. No more experiments with.
Guys, ഞാൻ 27-ാമത്തെ രാജ്യം തോന്നുന്നത്.
<laughs>
26 രാജ്യത്തും ഇന്ത്യ എന്ന് പറയുമ്പോഴായിരിക്കും റെസ്പെക്ട്. ഈ China, Pakistan. If you said India, കഥം. അത് എന്തുകൊണ്ടാണെന്നറിയില്ല, ഇവർക്ക് ഇന്ത്യക്കാരെ കേട്ടൂടാ. പക്ഷെ പാകിസ്ഥാൻ എന്ന് പറഞ്ഞാൽ ഒരു
But they love Indian music and they love Indian movies and they love Shah Rukh Khan.
who who no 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 Yeah, Pakistan people, they like Indian movies, I know that.
Don't forget it. Chinese people and we all. Yeah. No, no, Chinese people also really. They're not much aware of that.
Okay.
And it is a very surprising experience for me altogether. For the first time, I came to visit the village place in China. And it is very similar to the village atmosphere environment in India and Pakistan, both like the same house structures, big courtyards, small narrow streets, and also the fields along the sides.
In India, right? In Pakistan.
Oh, and it's very peaceful and life is very slow. I'm loving this part. <laughs> Yeah. Okay, let's go. Let's go.
Okay guys, let's go. ഇതാണ് വില്ലേജ് ഏരിയയിലുള്ള വീടുകൾ കേട്ടോ. നമുക്ക് ഓരോ വീടിൻ്റെ സെറ്റപ്പ് പറഞ്ഞാൽ നമ്മളെ നോർത്ത് ഇന്ത്യയിലത്തെ വീടുകളെ പോലെ തന്നെ ഉണ്ട്. ആദ്യം ഒരു വലിയ മതിൽ, പിന്നെ ഉള്ളോട്ട് ഒരു വലിയ മുറ്റം, അതിനപ്പുറത്ത് വീട്. ഇവിടെ അങ്ങനെ തന്നെയാണ് സെറ്റപ്പ് വരുന്നത് കേട്ടോ. നമ്മൾ കേരളത്തിൽ ഇങ്ങനെയല്ല. കേരളത്തിൽ നമ്മളെന്ന് വെച്ച് കഴിഞ്ഞാൽ വേറെ ലെവലിലാണല്ലോ എല്ലാ സെറ്റപ്പും.
I think this is the real life and the real people, real authentic people with the pure hearts.
okay.
Yeah. Guys, come.
ആ
I want to show you the Chaudhry Saab of China.
ആ അതായത് ഇവിടുത്തെ മൂപ്പൻ്റെ വീട്, ഇവിടുത്തെ ഏറ്റവും പൈസക്കാരൻ്റെ വീടാണ് ഈ കാണുന്നത്.
See,
പുള്ളിക്കാരിൻ്റെ തിയറി കേട്ടോ, എനിക്കറിയില്ലേ.
the rich guy, the rich guy.
Rich guy of the village, rich guy, rich guy.
Village. Guys, നമുക്കൊരു വീട്ടിലോട്ട് ക്ഷണം കിട്ടിയിട്ടുണ്ട്. അപ്പം നമ്മൾ ജസ്റ്റ് കയറി വരികയാണ്. ഓക്കെ, എന്ത് നടക്കുന്നൊന്നും അറിയില്ല. Let's see.
啊，来，
ആ
ഇതല്ലേ വേണ്ടത്?
哎呀，
പുള്ളി അവിടെ ഉണ്ടായിരുന്നല്ലേ?
好好好好，呀，你是
Pakistan, Pakistan, Pakistan.
巴基斯坦。哎呀，那个巴基斯坦，呀呀呀呀呀呀！啊，巴基斯坦在咱大王路叫啥网红路喝酒的地方啊，烧烤，哎，烧烤，哎，看，可以吃个，现在我叫个叔叔可以吧？
文化对，我觉得对跳舞，对对。Suzuki, Suzuki, 叔叔，叔叔，
啊，哎是，哎，是是啊，60岁啊，哎，60岁
你是60岁吗？啊，你猜猜，我是大岁了，我大岁了，你
啊。
他你猜一猜他多大？
猜猜？我
哎，应该在27、8吧。
27大，太大，我是24，
Very young.
24，哦好，那你教授还可以，教授还可以，
对。
How old?
啊，哎呀，我那
60。
Ah.
是在我喝酒的时候，俺那几个 个子好像还都比你能大点点，你跟我个子高点点。
Cigarette വന്നാൽ വാങ്ങിയേ പറ്റൂ.
啊，
俺在那吃烧烤吧，就在咱那个网红那个，网红的大王烧烤，啊，
那个
നല്ല വിറ്റാട്ടവർ വർത്തമാനം പറയണ കേൾക്കാൻ.
哎，是这个也就是有你巴基斯坦人，
对对对。
അതെ അതെ.
啊，在那个 去以后喝酒嘛，啊，是
പുള്ളി പറയുന്നത് അവിടെ ഒരു festival ഉണ്ടായിരുന്നു. അപ്പൊ പാകിസ്ഥാന്റെ കുറെ ആൾക്കാർ ഡാൻസ് കളിച്ചിട്ടുണ്ടായിരുന്നു. അപ്പൊ
okay.
可以 打一个 优点啥？
അതിലേതോ ഒരു പുള്ളി ഈ പുള്ളിനെ പോലെ കാണാനുണ്ട്.
喝酒不
ആ
അതാണ് ഇപ്പൊ ഇങ്ങനെ കയ്യും പിടിച്ചിട്ട്
对，喝了不
ആ Okay.
നിക്കണത്.
啊。
അടിപൊളി. ഇപ്പോ
ഇവിടെ പുറത്ത് ഏതോ ഒരു പരിപാടി ഉണ്ടായിരുന്നപ്പോ അതിലൊരു ചേട്ടനെ
Color is
White one,
കാണാൻ ചേട്ടനെ പോലെ ഉണ്ട്.
എന്നെ പോലെ ഉണ്ടെന്നല്ലേ
white one,
what?
പടച്ചമ്പുരാൻ, എന്നെ പോലെയും വേറെ ആൾക്കാർ.
white one, white one 白酒。
21.
白酒喝得了，哎哎哎
白酒，白酒是不要，谢谢 谢谢
Oh no.
ശരി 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 ശരി
哎哎，手才打开点，
Booyah.
谢谢，谢谢谢谢谢谢，
打开点，啊，来吧，
ശരി ശരി.
എന്തായാലും അവര് ഭയങ്കര ഹാപ്പി.
喝一个，啊，哎呀呀呀，
不要不要，
人家有
个，
പോയ പോയ.
信仰的吧？人家有信仰不能喝酒，有
啊，
ആ
哎，那个跟人家这喝啤酒喝啥都可以喝呀，
信仰不能喝酒。
Muslim,
ആളൊക്കെ
啊，人家
Bajau Muslim, yeah.
കൂടിയിട്ടുണ്ട് കേട്ടോ എല്ലാവരും.
穆斯林不能
啊，穆斯林嘛，
മുസ്ലിം.
喝酒。
ആ
能喝啤酒，
不，no no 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 alcohol，不可以。
啊，没关系没关系，谢谢谢谢谢谢。
人家都喝啤酒，给我喝的很好呀。
എന്ത്?
പുള്ളി ചോദിക്കണത് ഇവിടുത്തെ മദ്യം ഉണ്ടല്ലോ പൈജിയോ, അത് വേണോ, അത് കുടിക്കൂ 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 കുടിച്ചു.
ആ ഹലാൽ. No no.
啊，啤酒能
啊
ചിഞ്ചൻ
喝？
Muslim Muslim.
，no no no，穆斯林不能，把穆斯林人家有信仰不能喝，啥酒都不能喝。
哎，什么不能喝呀？那我记得我，
Sorry 啊，sorry sorry。
你把你那个叫开，我来天去跟人家跳舞，人家把个真摇，哎呀，啊，高兴很的，啊，
പുള്ളി പറഞ്ഞ.
真高兴啊！我也不知道，人家把我摇的还是不很高兴啊！
No, she will, she will. Give me, give me. Let.
啊，来来来，来，一下，哦，我这是啊，我跳了就去把我调个啥啊？高兴啊，这就是啊，这高兴高兴啊！哎，高兴，
啊，对对。
啊，哎，要不喝一瓶？
啊，爸，no no no，爸不能喝酒，不能喝酒。
啊，开瓶，喝个饮料嘛？
啊，饮料，饮料可以
饮料
Ew.
，juice，
啊，拿来拿来，
Huh? Juice?
啊，juice，
来我饮料
No, no, no.
No, sir.
啊，能喝吧？
Okay, okay lah.
啊，
来，喝个饮料吧。
Okay.
Okay. <laughs> Yeah, you're very nice.
哎哎。
ഫണ്ണാട്ടോ വില്ലേജിന്റെ ഉള്ളിൽ ഫണ്ണ. ഇവിടെ കുറേ ആൾക്കാർ വന്നിക്കണല്ലോ. ഹലോ നിഹാൻ കോയിലോ.
ഇത് അവരുടെ അടുത്ത് കൊടുക്കാം, ലാസ്റ്റ് കൊടുക്കാം,
അതാ എന്നാ സിഗരറ്റ് എന്നാ കൊടുക്ക കൊടുക്ക.
ലാസ്റ്റ് കൊടുക്കാം. അവര് ഇപ്പൊ മദ്യം കുടിക്കില്ല എന്ന് പറഞ്ഞപ്പോ
随便吧，你把
ആ Okay, that's good actually.
ജ്യൂസ് കുടിച്ചോളാൻ പറഞ്ഞേക്ക്.
高兴吧？
എവിടെ എങ്ങനെ ഹായ് എങ്ങനെ പറയാ? നിഹാ നിഹാ
ആ
我广州去。
ഗോനിയൻ ഹാവ്.
你看，拉拉拉拉，这我要啥呀？
കുറേ ആൾക്കാരുണ്ട് കേട്ടോ guys.
反正这个都过来。
മൂപ്പരെ വിടുന്നില്ല കേട്ടോ ഓളെ.
ആ നമ്മളെ ഇൻവൈറ്റ് ചെയ്ത ചേച്ചീന്റെ ആ ഡാഡിയാണ്.
ആ അച്ഛനാണ് പുള്ളിക്കാരി കുടുങ്ങി.
അതെ അതെ.
അച്ഛൻ കോഴിയല്ലേ, അച്ഛൻ കോഴിയാന്നുള്ള കാര്യം മോക്ക് അറിയില്ലായിരുന്നു.
咱们在香港跟人家喝的是啤酒啦，什么样的？哎，啤酒能喝吗？
不能喝，爸一点
你们呢？
ആ ശിഷേ,
酒精都不可以。
哎呀，这
അപ്പൊ നമുക്ക് മിരണ്ട വന്നിട്ടുണ്ട് കേട്ടോ.
这是很那样，我还
Nitali is drunk.
高兴啊！我调，我调，啊，这就高兴多了啊！
Yeah.
അല്ല ഇപ്പൊ ജ്യൂസ് തരും, ഇപ്പൊ ജ്യൂസ് തരും.
啊，
ഭാര്യ വന്ന് തെറി പറയുന്നുണ്ട്.
来来来来来，是
ഹലോ ഓമനിച്ച് ഷൊഗാൻ ബൈ
Very cute.
啊，好，啊来，
ഷൊഗാൻ ബൈ
ആ cheers cheers.
Okay, come
新年
No
back.
快乐，新年快乐！
Oh, oh,
ആ ഓക്കെ.
啊，苏媳妇，
ആ
oh, sorry, sorry, sorry.
啊，啊，
就是白酒。
啊，不能，不能喝啊，倒个饮料，饮料。
哦，我给我拿饮料过来，拿开一下，饮料，开一下，开一下。
ഓ നമുക്ക് Juice
Juice, juice.
കാരണം
ഹറാമാന്ന് മനസ്സിലായിട്ട്.
Funny.
അതല്ല ഹറാമാണ്.
ആ
പിന്നെ പുള്ളി ഓൾറെഡി അടിച്ച് കിണ്ടിയാണ്. ഇനി കുറച്ചുകൂടി അടിച്ചു കഴിഞ്ഞാൽ പുള്ളി വേറെ
ഇനി അടിച്ച.
来不，他
സീനാവും.
ആ
来啊，
给talk so
Oh, I know.
it's okay,
much.
I know, you know.
it's okay. ആ okay ready.
这 谁喜欢喝白酒啊？
ഗാൻബേ ഗാൻബേ
ചിക്കൻ
啊，新年快乐，新年快乐啊！
新年快乐！
ആ മൂപ്പര് ഒറ്റ.
来，你的时候留个电话，到西安去的时候请你一下，好不好？
എന്താ പറയുന്നത്?
你就是在西安吧？
Xi'an, you said.
Juice Xi'an.
嗯，留个电话。
ഭാര്യ നല്ല ചീത്ത പറയുന്നുണ്ട് ഭാര്യ.
ഭാര്യ നല്ല
到古城西安，哎，叔叔可以陪你们好好。啊，你不喝酒，让叔叔
എല്ലാവരും കൂടി നിർത്തി ഒരു ഫോട്ടോ എടുക്കുന്നുണ്ട്,
ആ ആ ആ
啊。
പറയാം.
അല്ല, ഇത് ആ മറ്റേ ലെൻസ് മാറ്റണം, ലെൻസ് മാറ്റണം.
ആ ലെൻസിൽ,
ആ എടുക്കാം.
ആ ഇല്ല ഫോണിലെടുക്കാം.
不是，信仰不同，人家不喝酒，啊，是特别爱喝酒啊，就说这白酒啊，说一顿啊，喝一斤还是 够 的啊，
Okay, la, okay la, okay la.
咱们到西安见，只
No Chinese,
Yeah.
要你叔叔给你留个电话，
What he's asking?
叔叔给知道。
啊，13227859716，你给叔叔打个电话，叔叔可以陪你喝好吃好，是不是？
Ah,
no idea, no idea.
he's asking for your phone number.
啊，
Phone number.
你们咋能不？
Yeah, he's friendly and he's saying that all of you give me your phone number and you can call me anytime and you can come to my place. I will visit, show you.
Okay okay okay.
啊啊，是是啊，但是人家你不喝酒，那个让叔叔达到一个不满意了啊。
എടാ ഞങ്ങളൊക്കെ ഫസ്റ്റ് ഇയർ ആണെന്ന് പറയും.
但是 叔特别 喜欢喝酒。
ആ
他们在这里学习一年了。
原来
他们对，
Chinese.
我今年回来不是啊，就是
我在这里4 年了。
啊，这4 年了。
大王开那个红烧烧的那个烧烤店嘛，也是有你们巴基斯坦大王嘛，就在咱我
大王吗？
ആ പുള്ളി എന്തോ പറയുന്നുണ്ട്, എനിക്കൊന്നും മനസ്സിലായില്ല.
郑州口那 个卖烧烤那个地方嘛，人家去以后就是有就是，在这个在是就是你们的
啊
You have to.
乡党朋友，人家在那个去以后啊，就是陪俺喝啤酒嘛，
，yes, yeah.
Oh, very.
喝好了以后啊，两位上去以后啊，又唱又跳的，啊，高兴，高兴，人家一几个，人家一几个来以后也是啤酒不喝，
കോശി എടാ പെട്ടെന്ന് വാ, എന്നെ അയാൾ
എന്തൊറ്റി അവൻ പെട്ടെന്ന്
啤酒都不喝，知道吗？
കൊല്ലും.
Yeah.
ഇവിടെ നല്ല വെറൈറ്റി ഫുഡുകളൊക്കെ ഉണ്ട് കേട്ടോ, കുറേ ഒരുപാട് ഫുഡുകളൊക്കെ ഉണ്ട്.
妈妈，几个哥哥，嘿，嘿，
ശിശേ
ഇപ്പൊ
嘿，
<laughs>
嘿，
അല്ല
Hello, hello.
好好好好，
So active, very, very active.
啊，
Yeah, he don't look like a 60-year-old. He's very young.
When he's sober, he's not talking so much.
I know, it's okay. Yeah.
<laughs>
This is a festival. He deserved this.
Yeah, yeah, yeah.
<laughs>
是意思是，意思是，只要喝酒，人那个心里很爽，高兴啊，就是 跟你来一样嘛，就是到高兴的时候随便吧，谁说我不会跳舞啊？
Yeah. Huh. Yeah. Yeah, yeah, yeah. Happy, happy, happy.
但是 我就是高 兴嘛。
You want to dance more, man?
തന്നെ ഞാൻ പിടിക്കാം,
ഈ ബാഗിന്റെ ഉള്ളിൽ.
Yeah.
തന്നെ ഞാൻ പിടിക്കാം.
ആ 我们一起拍一个照片可以吗？
啊啊啊！
我们多一起拍一个照片。
可以可以可以可以可以可以啊！
എല്ലാവരും കൂടി ഒരു ഫോട്ടോ എടുക്കാം.
哎，好，来，这就是
all family together ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാണ്.
啊，你两个
ഇതാണ് ഫുൾ ഫാമിലി കേട്ടോ. നമ്മൾ ഓൾ ഫാമിലി ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി പോവാ.
打比方啊，手机电话是13227859726啊，你加一个休息也是手机电话一打啊，咱们各吃各喝啊，好不好？
ഓക്കെ, മൂപ്പർക്ക് ഫോൺ നമ്പർ കിട്ടിയേ പറ്റൂ. ഓളെ ഫോൺ നമ്പർ കിട്ടണം.
就是这样。
ഗ്രാൻഡ് മദറിന് ഒരു ചെയറൊക്കെ ഇട്ട് കൊടുത്തേക്കണ് കേട്ടോ.
个 家中最老的老人了啊，85岁，
ഓക്കെ, എടുത്തോ മുത്തേ.
好了，小朋友，
ആ,
85岁行了。哦，
看这里，3、2、1，
学子，
等一下，等一下，
ഇത് കുടിക്കോ?
来来来，
开不开心？开心，开心。
开心，你们一起说新年快乐，我说是3、2、1，然后你们一起说新年快乐，可以吗？
ആ, ഓക്കെ.
好。耶，这个中文还可以啊。
3、2、1，开始。
新年快乐！啊，一个老人还有一个是陪陪，
好的，谢谢。
ശരി ശരി ശരി.
啊，高 兴 高兴。
ഫണ്ണായിരുന്നു കേട്ടോ അവിടെ. നമ്മൾ ഇവരോട് ബൈ ബൈ പറയാട്ടോ. നല്ല ഫാമിലി. ബൈ.
You can come. Call.
ഞങ്ങൾ ഒരു കൃഷിയിടത്ത് വന്നാണ്. കൃഷിയിടത്ത് വന്നപ്പം ഇവർ കണ്ടോ, ഇത് ഇവർ തിന്നുന്ന ഒരു ഇലയാണ്. ഈ ഇല ഇങ്ങനെ പറിക്കുന്നുണ്ട്, ഇങ്ങനെ വെട്ടി മുറിച്ച് ഇങ്ങനെ എടുത്തിട്ട് അതിലോട്ടാക്കുക. നല്ല രസമുണ്ട് കേട്ടോ കാണാൻ. അപ്പുറത്തൊരു ചേച്ചിയൊക്കെ ഉണ്ട് അതുപോലെ. ഇതാണ് ഇവരെ കൃഷിയിടം. നല്ല രസമുണ്ട്. തൊട്ടപ്പുറത്ത് വലിയ വലിയ ബിൽഡിംഗ് ആണെങ്കിലും ഇവിടെയൊക്കെ നല്ല കൃഷിയിടങ്ങളും കാര്യങ്ങളൊക്കെയാണ്. അവിടെ ആൾക്കാർ വൃത്തിയാക്കുന്നുണ്ട്. Tell me more about this
They are cultivating this vegetable. It's called bao choy.
bok choy.
It is used mostly in the Chinese soups, malatang, and so many different Chinese dishes. They use this vegetable. And I have seen that in agriculture field, mostly the women are there working.
Yeah, actually there is 1, 2,
Yeah, one two ladies, and the other place where we went, they were also ladies also.
yeah, ladies, yes, ladies here, yeah.
They are very hardworking here.
So actually, I think they don't have this gender concept that agriculture field is only related to the for the men.
For men, okay.
Oh, women are very empowered in China.
Yes.
Very empowered. Yeah.
I think in India we don't give the power to the woman.
Now things are changing for sure, but here because this is more developed country, so for sure,
Their mentality is so different.
so different.
That's good actually. Guys, കണ്ടോ, ഒരു ചെറിയ കത്തി വെച്ചിട്ടാണ് ചേച്ചി എല്ലാം വെട്ടി മുറിച്ചുകൊണ്ടിരിക്കുന്നത്. Come, you Chinese girl, talk to them. You don't know anything in China.
Nothing.
Nothing. You just know Pakistan.
Just Pakistan. <laughs> Yeah.
Pakistan അനിഹ.
Yeah.
Yes. ഇതാ വേറെ കുറേ കൃഷി. അവർ പറിക്കുന്ന സാധനം ഇവർ കറക്റ്റ് ഇല്ലിയാക്കി സെറ്റ് ആക്കുക കേട്ടാ.
这是那个实验作业，那个历史实验作业是在钟楼红县钟楼那个博物馆，
Can you ask how much for one?
然后还有写300字的。
ആ, you will go there. You can't. But അവളോട് ഞാൻ എത്ര റുപ്യ ഞാൻ ചോദിക്കാൻ പറഞ്ഞേ.
Yeah. Means
这个是啥菜？
这个是
小青菜，小青菜。
小青菜。And 都是酸，
英语不会说啊？
都是
啊？
how much? How much?
多钱啊？
啊，多少？
这一把2块，就这一把2块。
一把了。啊，一把啊，12.
对对，一个这个2块钱。
This
ആ,
<laughs> one piece is it so for 12.
12 yuan.
Yeah, 12 yuan.
Okay guys, 12 യുവാനാണ്.
You can speak English.
啊？
You can speak English.
No, no, no.
No English.
You are saying no, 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 no. <laughs> You can speak.
How much they told for one
12 E.
一斤12块吗？一斤
一斤多少？一斤多少钱？
多少钱？
这是卖把，一把2块，一把有多少钱？一把有半斤，一斤半，半斤，没有半斤，没有半斤。
一把2块吗？
啊，一把2块。
ആ ഒരു കെട്ടിന് 2 യുവാനാണ് വരുന്നത്.
Two, only two.
ആ, 2块。
Two. Oh, you were saying one <laughs> piece is for 2 RMB.
And she said 12.
അല്ല,
Guys.
My Chinese level is
ഇതിന് 2 യുവാനാ വരുന്നത്.
ആ.
My Chinese is minus 100.
Yeah.
എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടിലത്തെ ഒരു 20 റുപ്യ, 24.
ഇരുപത്തിരണ്ട്. അതൊക്കെ റേറ്റ് ഓക്കെയാ ഗൈസ്. 2 യുവാനേ ഉള്ളൂ കേട്ടോ.
那这英语咋办呀？
കൊള്ളാം. നല്ല ഇവിടെയും പെണ്ണുങ്ങൾ തന്നെ. 1 2 3.
ആ, ഇവര് ഇവിടെ നിന്ന് കൊടുക്കണത് 2 യുവാൻ.
കൊള്ളാം. എന്നിട്ട് ഇവരെന്താക്കും, ഇതിങ്ങനെ സെറ്റാക്കിയതിന് ശേഷം ആ വണ്ടിയിൽ കയറ്റിയിട്ട് ടൗണിൽ കൊണ്ടുപോകും. ഇത് ഇവിടെ കൃഷിയിടങ്ങളൊക്കെ നോക്കി എന്തൊരു രസമുണ്ട്, എന്തൊരു ഭംഗിയുണ്ട് കൃഷിയിടങ്ങളൊക്കെ കാണാൻ. തൊട്ടപ്പുറത്ത് ഹൈവേ ആണ്, എന്നാലും ഇവിടെ കൃഷിയിടങ്ങളും കാര്യങ്ങളും.
ഇതിൽ ഈ ഇരിക്കുന്ന ചുവപ്പ് ഡ്രസ് ഇട്ട പയ്യനാണ്, അവന് ഇംഗ്ലീഷ് അറിയാം. പക്ഷെ
പാകിസ്ഥാൻ, പാകിസ്ഥാൻ.
Pakistan.
ആ.
发帖啊。
Pakistan, Pakistan, Hindu, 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 India.
他是印度的，我们三个人是巴基斯坦的。
嗯，欢迎欢迎。
啊，谢谢。
Welcome to
Welcome to
Welcome to China. ഇവര് ചൈനക്ക് എന്താ പറയാ?
中国。
ജോങ്കോ.
你多大了？
40岁大学，39，39的。
40。
40.
40 3
39 39
39, 39. 39, 39.
You look so young. Very young.
Old 了。
<laughs>
And mama, she's your mama?
啊，那个啥，sister。
Sister.
And she?
Sister。
Sister.
妹妹。
Meme.
Friend, friend.
My sister is Meme.
ആ, അനിയത്തി. ആ, okay.
And your son?
Son.
啊，桑桑。
This?
这是大儿大儿的是。
താ.
Sister son.
Sister son. ആ, okay, good.
And your husband?
老婆，老婆。
Husband，husband 那个。
<laughs>
Muslim husband.
英语不好。
കൊള്ളാട്ടോ. നമ്മളെ വില്ലേജ് ടൂർ ഇവിടെ അവസാനിക്കുകയാണ്. അവസാനം അവരിത് നമുക്ക് ഗിഫ്റ്റായിട്ട് തന്നിരിക്കുകയാണ് കേട്ടോ, 2 യുവാന്റെ ഇത്. അപ്പം നല്ല രസമുണ്ടായിരുന്നു. ഇവിടെ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു ലാംഗ്വേജ് ബാരിയർ, പിന്നെ ആരെന്താന്നുള്ളൊരു പേടി അവർക്ക് എപ്പോഴും ഉണ്ടാവും. ആ ഒരൊറ്റ കാരണമേ ഉള്ളൂ, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല. വില്ലേജിൽ ആൾക്കാരൊക്കെ ഭയങ്കര ഫ്രണ്ട്ലിയാണ്. വില്ലേജ് വീഡിയോ എടുക്കുമ്പോൾ തന്നെയാണ് നമ്മൾ ഹാപ്പി ആവുന്നത് കേട്ടോ. കാരണം ആൾക്കാരായിട്ട് മീറ്റ് ചെയ്തിട്ടോ കുറച്ച് സംസാരിച്ചിട്ടൊക്കെ വീഡിയോ എടുക്കുമ്പോൾ നല്ല രസമാണ്. അപ്പം ഈ വില്ലേജ് വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. കൂടുതൽ വില്ലേജുകളിൽ പോയി വീഡിയോ എടുക്കണമെന്നുണ്ട്. അത് പിന്നീട് ഞാൻ ചൈനയ്ക്ക് വരുമ്പം വീണ്ടും ചെയ്യുന്നതായിരിക്കും. അപ്പോൾ അങ്ങനെ തന്നെ ഫോക്കസ് ചെയ്തിട്ട് വരും. അപ്പോൾ അത്രേ പറഞ്ഞുകൊണ്ട് ഈ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Bye bye.